samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് ഫെയറുകൾ നടത്താൻ സംസ്ഥാന സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഉദ്ഘാടനം ഇപ്പോൾ thiruvanthanapuram പീപ്പിൾസ് ബസാറിൽ മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് കേരളത്തിലെ മാർക്കറ്റുകളിൽ ഗവൺമെന്റ് നടത്തുന്ന ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫെയറുകളിൽ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവ് ഉണ്ടാകുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ജില്ലകളിലും ആരംഭിക്കുന്ന ഈസ്റ്റർ, വിഷു, റംസാൻ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം thiruvanthanapuram പീപ്പിൾസ് ബസാറിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. malappuram, kozhikode ജില്ലകളിൽ പ്രത്യേകം ചന്തകൾ ആരംഭിക്കുന്നുണ്ട്. മറ്റു ജില്ലകളിൽ സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഫെയറിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണനമേള ക്രമീകരിക്കുന്നത്. മാർച്ച് മുപ്പത് വരെ റംസാൻ ഫെയറും ഏപ്രിൽ പത്ത് മുതൽ പത്തൊൻപത് വരെ വിഷു, ഈസ്റ്റർ ഫെയറും നടക്കും. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിന്റെ വിലയെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവാണ് ഫെയറുകളിലുള്ളത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരെ മാർക്കറ്റിൽ വിലയുള്ള വെളിച്ചെണ്ണ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത്. അതുപോലെ മറ്റ് പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് നൽകുന്നതിന് നിരവധി പ്രതിസന്ധികളെ മറികടക്കേണ്ടി വന്നു. നിരവധി തവണ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഉൽപ്പന്നങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുമായി ചർച്ചകൾ നടത്തി പരമാവധി വില കുറക്കാൻ ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വില കുറച്ച് പരമാവധി ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നത്. ഉത്സവ കാലയളവിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൃത്യമായി എത്തിക്കാനുള്ള നടപടി സപ്ലൈകോ സ്വീകരിക്കുകയുണ്ടായി. ഇതുകൂടാതെ മറ്റു ഉൽപ്പന്നങ്ങൾ ഏകദേശം പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ വില കുറച്ച് കൊടുക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരിക്ക് പൊതുവിപണിയിൽ എൺപത്തഞ്ച് നൂറ്റി ഇരുപത് രൂപ വില വരുമ്പോൾ സപ്ലൈകോ യഥാക്രമം അറുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് രൂപയ്ക്കാണ് ഇതേ അരി നൽകുന്നത്. സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം വിലക്കുറവുണ്ട്. പൊതുജനങ്ങൾ പരമാവധി സപ്ലൈകോ സംഘടിപ്പിക്കുന്ന ഫെയറുകളുടെ സേവനം ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. ഇതുകൂടാതെ സംസ്ഥാനത്ത് ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നാല് കിലോഗ്രാം വീതം അരി വിതരണം ചെയ്യുന്നതാണ്. ഇരുപത്തി ആറ് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് വിദ്യാർത്ഥികൾക്കാണ് അരി ലഭിക്കുക. പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. സ്കൂൾ അവധിക്കാലത്തിന് മുന്നോടിയായാണ് അരി വിതരണം ചെയ്യുന്നത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി സപ്ലൈകോയുടെ കൈവശം സ്റ്റോക്കുള്ള പതിനേഴായിരത്തി നാനൂറ്റി പതിനേഴ് മെട്രിക് ടൺ അരിയിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. അരി സപ്ലൈകോ തന്നെ സ്കൂളുകളിലേക്ക് നേരിട്ട് എത്തിച്ചു നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമായും കണ്ടതിന് നന്ദി.